Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം പറയുന്നത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. ആൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇന്ന് ഒരുപാട് ബേഡ്സ് കളക്ഷൻ സെയിലിന് വന്നിട്ടുണ്ട്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. വല്ല ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറും യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറുമാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറുകളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 4000 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറും റെഡ് ഫേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 11,000 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രേ ലോങ് ടെയിൽ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറും ആൽബിനോ ലോങ് ടെയിൽ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2800 രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ഔൾ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറും കത്രോഡ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 4300 രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് വൈറ്റ് custard Bengali finches ഒരു പെയറും പൈഡ് custard Bengali finches ഒരു പെയറുമാണ്. എല്ലാ അഡൽട്ട് കിളികളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1100 രൂപ.
അടുത്ത സെയിലിൽ നിന്നുള്ള സിൽവർ ഡയമണ്ട് ഫെയർടെയിൽ ഫിഞ്ചസ് ഒരു പെയറും half body orange jumbo finches ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 5000 രൂപ. അടുത്ത സെയിലിൽ നിന്നുള്ള റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറും ഓറഞ്ച് ഫേസ് സ്റ്റാർ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3000 രൂപ. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറും യെല്ലോ ഷെയ്ഡ് കൊണ്ണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറുമാണ്. യെല്ലോ ഷെയ്ഡ് റെഡ് ഫാക്ടറാണ്. രണ്ടും ബ്രീഡിംഗ് പെയറുകളാണ്. DNA card available ആണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 6000 രൂപ. അടുത്ത സെയിലിൽ നിന്നാണ് സ്വൈൻസൺ ലോറി കിറ്റാണ്. സെൽഫ് ഫീഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ടാഴ്ചയും കൂടി ഹാൻഡ് ഫീഡിങ് ചെയ്താൽ മതിയായിരിക്കും സപ്പോർട്ടായിട്ട്. ഇത് DNA ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, റിസൾട്ട് വന്നിട്ടില്ല. 2 ദിവസത്തിൽ റിസൾട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 11,000 രൂപ. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് സിൽവർ Java യുടെ ഒരു ബാച്ചാണ്. 3 പേരടങ്ങിയ ഒരു ബാച്ചാണ്. എല്ലാം അഡൾട്ട് കിളികളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2400 രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.